ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. വീഡിയോ ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഒരു കുഞ്ഞു അപ്പോൾ ഗുരുവായൂർ ആ ഭാഗവും കല്യാണമൊക്കെ പറയാൻ പോവാണ്ടായിന്ന്. അങ്ങനെ ബുക്ക് ചെയ്യാനും മറ്റേ അവിടെ താലികെട്ടൊക്കെ അവിടെയാണല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടി പോയപ്പോൾ ഒന്ന് പുറത്തൊക്കെ നിന്ന് തൊഴുതു. ഞായറാഴ്ചയല്ലേ, ഭയങ്കര തിരക്ക് തന്നെ, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ആ പോണ പോക്കിൽ ഞാൻ ഇങ്ങനെ ഒന്ന് വീഡിയോ പിടിച്ചതാണ് കേട്ടോ. പിന്നെ ചാവക്കാടും ഒക്കെ ആയിട്ട് കല്യാണം പറയാനും ഒക്കെ ആയിട്ട് തന്നെ പോയതാണ് രാവിലെ. അപ്പോൾ ഇന്ന് വീഡിയോ ഒന്നും ഇല്ല, ഇടാതിരിക്കണ്ടല്ലോ വെച്ചിട്ട് ഞാൻ ആ ഗുരുവായൂരത്തെ കുറച്ച് ഭാഗങ്ങളൊന്ന് എടുത്തതാട്ടാ. അങ്ങനെ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ പോയത്. ഇന്ന് ഞായറാഴ്ചയാണല്ലോ, നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു കേട്ടാ. പിന്നെ വെക്കേഷനും ആണല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് തൊഴുതു, ഒന്ന് പ്രദക്ഷിണമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അവിടെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ. അപ്പോൾ ഒന്ന് ആ ഡാൻസൊക്കെ ഒന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് പിടിച്ചിട്ട് അങ്ങനെ പിന്നെ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ ആറ് മണിയായിട്ടാ. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഒരു മൂന്ന് മിനിറ്റ് വരെയുള്ളൊരു വീഡിയോ കേട്ടാ, ഇടാതിരിക്കണ്ടല്ലോ വെച്ചിട്ട് ഞാൻ ഇടുകയാണ്. അപ്പോൾ എന്താണ് കൂട്ടുകാരെ എല്ലാവരും വിശേഷമൊക്കെ? അപ്പം മറ്റൊരു വീഡിയോയുമായി നാളെ വരാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ.
ത ത ജനു ദിമി തജ നുതാ ധി ത ക ന ത ധി ത ധി ത ക ത ജനു ദിമി ത ജനു ത ധി ത ക ന ത ധി ത ധി ത ക ത ജനു ദിമി ത ജനു ത ധി ത ക ന ത ധി ത ധി ത ക ത ജനു ദിമി ത ജനു ത ധി ത ക ന ത ധി ത ധി ത ക ത ജനു ദിമി ത ജനു ത ധി.